ഇതെന്തുവാ നിങ്ങൾ ഈ കാണിച്ചു വെച്ചിരിക്കുന്നത്? നിങ്ങളുടെ ഇഷ്ടത്തിന് മാത്രം ഉണ്ടാക്കാനാണോ ഈ പൈസ മുടക്കി ഇതാക്കുന്നത്? ഇത് നിങ്ങൾ തന്നെ തിന്നോ. ഇക്ക വിളിക്കണ്ടല്ലോ. ഹലോ, ഞാൻ ഇവിടെ ഉണ്ടായിരുന്നല്ലോ. ഉമ്മച്ചി അപ്പുറമുണ്ട്. എന്ത് വിശേഷം? ഒന്നുമില്ല. ഉമ്മയ്ക്കോ? ഉമ്മച്ചി സീരിയല് കാണുക. ഞാൻ ഇവിടെ പുറത്താ. വിളിക്കാൻ പറയാം. അത് കഴിഞ്ഞ പ്രാവശ്യം ഉമ്മച്ചീനോട് ഞാൻ പറഞ്ഞതാ വിളിക്കാനൊക്കെ. എന്താന്നറിയില്ല. ഉമ്മച്ചി ചിലപ്പോ. പിന്നെ നിങ്ങൾക്ക് അറിഞ്ഞൂടെ ഞാൻ എങ്ങനെയാ ഉമ്മച്ചീനെ നോക്കുന്നതെന്ന്? ആ തന്ന പൈസ കൊടുത്തു, ഉമ്മച്ചിക്ക് കൊടുത്തിട്ടുണ്ട്. എന്തോ മരുന്ന് മേടിക്കുവോ എന്തൊക്കെയോ ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നു. നിങ്ങൾക്ക് അറിഞ്ഞൂടെ? പിന്നെ നിങ്ങളുണ്ടെങ്കിൽ മാത്രമാണോ ഞാൻ ഈ പിന്നെ ഉമ്മച്ചീനെ നോക്കുള്ളൂ? ഇവിടെ പൊന്നു പോലെയാ നോക്കുന്നത്. ധൈര്യമായിട്ടിരുന്നു. ശരി ശരി ശരി. ആ ഉമ്മച്ചീനോട് വിളിക്കാൻ പറയാം. ശരി. ഓ, ഉമ്മച്ചി സ്നേഹം വന്നിരിക്കുന്നു. നിങ്ങൾ എന്തിനാ ഇന്ന് ഉച്ചക്കത്തേക്ക് ആക്കിയത് കറിക്ക്? ഇന്ന് പ്രത്യേകിച്ച് ഒന്നും ഉണ്ടാക്കിയില്ല മോളെ. മീൻ വറുത്തതും പിന്നെ ഇന്നലത്തെ ഇറച്ചി വറ്റിച്ചത് അതവിടെ ഫ്രിഡ്ജിലിരിപ്പുണ്ട്. അതൊക്കെ പോരെ മോളെ. എനിക്കിന്ന് തീരെ വയ്യ. അപ്പൊ നിങ്ങളിന്ന് ഉച്ചത്തേക്കൊന്നും കൂട്ടാനാക്കിയില്ല?
ഇല്ല മോളെ, കുറേ സാധനങ്ങൾ കുറേ കൂട്ടം കറി ഇരിപ്പുണ്ട് ഇന്നലെ വെച്ചത്. ഉമ്മച്ചി രാത്രി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതൊക്കെ ഇരിപ്പുണ്ട്. ഇന്നെന്താന്നറിയില്ല, മേലാസകലം കുഴഞ്ഞ വയ്യ തീരെ.
ഓ, നിങ്ങൾക്ക് എന്നും ഉണ്ടാവുമല്ലോ ഒരു വയ്യായിക. ഏത് നേരം നോക്കിയാലും വയ്യാ വയ്യാ വയ്യാന്ന് പറഞ്ഞിരിക്കും. നിങ്ങൾക്ക് അറിഞ്ഞൂടെ ഞാൻ തലേ ദിവസത്തെ ഒന്നും കഴിക്കൂലെന്ന്? എനിക്കത് കഴിക്കുമ്പോൾ അതിന്റെ മണടിക്കുമ്പോൾ തന്നെ ഛർദ്ദിക്കാൻ വരും.
ഇല്ല മോളെ, ഇതൊന്നും അറിയാഞ്ഞിട്ടല്ല, പക്ഷേ എനിക്ക് തീരെ വയ്യാണ്. ഇത് മീൻ പൊള്ളിച്ചതും ഒക്കെ ഉണ്ട്. ഇനി ഞാനിവിടെ നിന്നിട്ടുണ്ടെങ്കിൽ ഞാൻ വീണ് പോവും. അതാണ് തീരെ പറ്റണില്ല.
ഓ, നിങ്ങളുടെ ഒരു വയ്യായിക ഏത് നേരം നോക്കിയാലും ഉണ്ടാവും ഒരു വയ്യായിക. എന്തിനല്ലേ പണിയെടുക്കുന്നത്? ഇവിടെ മകനവിടെ ഗൾഫിൽ കിടന്നിട്ട് ഉണ്ടാക്കുമല്ലേ, പിന്നെ നിങ്ങൾക്ക് പണിയെടുക്കണ്ടല്ലോ, ഫുള്ള് അടവാ നിങ്ങളുടെ.
അതല്ല മോളെ, എനിക്ക് തീരെ വയ്യാഞ്ഞിട്ടാ. ഓൻ വിളിക്കുകയാണെങ്കിൽ ഒന്നൊന്ന് ഹോസ്പിറ്റലിൽ പോകണ്ടായിരുന്നു. ഒന്ന് പറയുമോ മോള്? മരുന്ന് മേടിക്കാൻ ഇനി പറ്റൂല.
നിങ്ങളുടെ മോനിപ്പോ വിളിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്കൊക്കെ സുഖമാണോ? പരമസുഖല്ലേ ഇപ്പൊ ഇവിടെ? ഏത് നേരം നോക്കിയാലും തീറ്റ തീറ്റ, കിടപ്പ് കിടപ്പ്, വയ്യ വയ്യ എന്ന് പറഞ്ഞോണ്ടില്ലേ ഈ നടപ്പും ഇരിപ്പും മാത്രം. നല്ല സുഖാണല്ലോ. കുറച്ചൊന്നും ഇങ്ങോട്ട് ഉമ്മേനോട് വിളിക്കാൻ പറഞ്ഞിട്ടുണ്ട്.
ആ, ഓൻ വിളിച്ചായിരുന്നോ? മോള് പറഞ്ഞു വന്നിട്ട് ഉമ്മച്ചിക്ക് വയ്യാന്നൊന്ന് പറയുമോ?
ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ഈ മകൻ വിളിക്കുമ്പോ എന്നത്തെ പോലെ നിങ്ങൾ സംസാരിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്നെ അറിയാലോ നിങ്ങൾക്ക്, നിങ്ങളുടെ ഈ സുഖമൊക്കെ പിന്നെ അങ്ങ് പോകും. എന്നും വിളിക്കുമ്പോൾ സന്തോഷത്തോടെ സംസാരിക്കുന്ന പോലെ തന്നെ നിങ്ങൾ സംസാരിച്ചോളണം.
ഇല്ല ഇല്ല മോളെ, ഞാനൊന്നും പറയില്ല. എനിക്കിവിടെ സന്തോഷാന്ന് മാത്രമേ പറയൂ. എനിക്കൊന്ന് മരുന്ന് മേടിച്ച് തരാൻ പറ മോളെ.
കുറേ ദിവസമായില്ലേ മോളെ ഓനോട് സംസാരിച്ചിട്ടൊന്ന്. ഒന്ന് ഫോൺ തരുമോ?
ഉച്ചക്കത്തേക്ക് നിങ്ങൾ എന്തെങ്കിലും കൂട്ടാൻ എനിക്ക് ഉണ്ടാക്കി വെച്ചില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഫോൺ തരികയില്ല വിളിക്കാനായിട്ട്. നിങ്ങൾ വിളിക്കണ്ടെന്ന് നോക്കുള്ളൂ.
മോളെ, അങ്ങനെ പറയല്ലേ മോളെ, ഞാനൊന്ന് കിടക്കട്ടെ, എനിക്ക് തീരെ വയ്യ.
കിടക്കാനോ? ഇപ്പോഴോ? നിങ്ങൾ കൂട്ടാൻ എന്തെങ്കിലും ഉണ്ടാക്കിയേ. പിന്നെ എൻ്റെ രണ്ട് സാരി ഉണ്ട്, അതെനിക്ക് നാളെ കൊണ്ടുപോകേണ്ട സാരിയാ. എൻ്റെ ഫ്രണ്ട്സിൻ്റെ മാരേജാണ്, അതിന് കൊണ്ടുപോകേണ്ടതാ. അത് പിന്നെ മിഷനയിലൊന്നും ഇടാൻ പറ്റിയല്ല, കല്ലേ തന്നെ അലക്കണം. അതും കൂടി ഒന്ന് കഴുകിയിട്. ഇനിയുള്ള വെയിലത്തൊക്കെ ഉണങ്ങി കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ എനിക്കത് കൊണ്ടുപോയി കിടക്കൂല.
മോളെ, ഇനിയും കറി വെക്കണോ? ഞാനൊന്ന് കിടക്കട്ടെ മോളെ, എനിക്ക് തീരെ വയ്യ. വൈകുന്നേരം അലക്കിയാൽ മതിയോ അതോ മെഷീനിലിട്ടാൽ മതിയോ?
പറഞ്ഞേക്കാം, അത് പിന്നെ മിഷീനിൽ ഇടരുത് കേട്ടോ. ആ സാരി കല്ലിൽ തന്നെ കൊണ്ടുപോയി അലക്കിക്കോണം. എനിക്കത് നാളെ കൊണ്ടുപോകേണ്ടതാ. അതിൽ കല്ലും മുത്തും കാര്യങ്ങളൊക്കെ ഉള്ളത്, അത് കളയരുത്.
ഈ സാരി നല്ലതായിരിക്കും അല്ലേ? എടുക്കാം. മോളെ, സാരി അലക്കണം എന്ന് പറഞ്ഞു.
ഈ സാരി എന്തെങ്കിലും കാണിച്ച് കൂട്ടിയേക്കരുത് കേട്ടോ. അത് നല്ല വൃത്തിക്ക് അലക്കിയിടണം.
മോളെ, ചോറ് കഴിക്കായോ?
ആ, ഇപ്പൊ വരാം.
കറി മതി മോളെ.
നിങ്ങൾ എന്തു ഈ കാണിച്ചു വെച്ചിരിക്കുന്നത്? നിങ്ങളുടെ ഇഷ്ടത്തിന് ഉണ്ടാക്കാനാണോ ഈ പൈസ മുടക്കി വെച്ചിരിക്കുന്നത്? ഇത് നിങ്ങൾ തന്നെ തിന്നോ?
ഇവിടെ കിടന്ന് ചാവാനാണോ പരിപാടി? എന്നിട്ട് വേണം ഇനി മകൻ വന്നിട്ട് എന്തെങ്കിലും എന്നെ ഇതാക്കാൻ. എന്നാ തിന്നെ.